This is the time for homecoming എന്നൊക്കെ വേണമെങ്കിൽ പറയാം. സ്പെയിനിന്റെ വടക്കൻ പ്രവിശ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എഫ് സി ഗോവയിലൂടെ I S L അരങ്ങേറ്റം കുറിച്ച താരമാണ് ഐക്കർ. എഫ് സി ഗോവയ്ക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം അവർക്ക് വേണ്ടി ആദ്യ സീസണിൽ പതിമൂന്ന് ഗോളുകൾ അടിച്ചു കൂട്ടിയിരുന്നു. പിന്നീട് അദ്ദേഹം ഇന്ത്യയിൽ നിന്നില്ല, തിരിച്ച് ജന്മനാടായ സ്പെയിനിലേക്ക് മടങ്ങുകയും പിന്നെ ഒരു ചെറിയ ഷോർട്ട് ടേം സ്റ്റിങ്കിൽ ലോൺ അടിസ്ഥാനത്തിൽ വന്ന് മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ചു. ആറ് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകൾ അടിച്ച് അദ്ദേഹം ഗോൾ വേട്ട മറന്നിട്ടില്ല എന്ന് പ്രൂവ് ചെയ്ത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മണ്ണിൽ വളരെയധികം പ്രൂവ് ചെയ്തിട്ടുള്ള താരം തന്നെയാണ്. ഇനിയും അദ്ദേഹം ഇന്ത്യയിൽ കാണില്ല, സ്പെയിനിലേക്ക് മടങ്ങുകയാണ്. അവിടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പം അപ്രതീക്ഷിതമായിട്ട് ഐക്കർ എഫ് സി ഗോവയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഐക്കർ വരുന്നതോട് കൂടിയിട്ട് അവരുടെ മുന്നേറ്റ നിരക്ക് വല്ലാത്തൊരു ഡൈനാമിക് സ്വഭാവം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഐക്കറിന്റെ കാളക്കൂറ്റൻ കരുത്തിന്റെ ബലം നമ്മൾ അദ്ദേഹം ഗോവയിൽ കളിക്കുന്ന സമയത്ത് കണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെയൊക്കെ വളരെ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ഐക്കർ. പിന്നെ ഐക്കറും പിന്നെ നമ്മുടെ രാഹുലും തമ്മിലുള്ള വിഷയമൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മറന്നിട്ടും ഇല്ലായിരിക്കും. അപ്പം ചെറിയൊരു റിവഞ്ചിന്റെയും സമയമൊക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഐക്കർ എഫ് സി ഗോവയിലേക്ക് മടങ്ങി വന്നിരിക്കുന്ന വിവരം ഗോവയുടെ ആരാധകരെ വളരെയധികം സന്തോഷപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. മധ്യനിരയിൽ നിന്നും മുന്നേറ്റ നിരയിലേക്ക് അനിയന്ത്രിതമായിട്ടുള്ള പടവീർക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പാനിഷ് കാളക്കൂറ്റൻ ഐക്കർ ഗോക്ഷനാക് to back Goa again.